കൊയിലാണ്ടി നടേരി മൂഴിക്കുമീത്തൽ ശ്രീ മുതുവോട്ട് മാറുപ്പുലി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. ക്ഷേത്രമേൽശാന്തി കീഴാറ്റുപുറത്ത് ചന്ദ്രൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
കൊയിലാണ്ടിയിലെ പ്രശസ്തമായ നടേരി മൂഴിക്കുമീത്തൽ ശ്രീ മുതുവോട്ട് മാറുപുലി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ കൊടിയേറി. ക്ഷേത്രം മേൽശാന്തി കീഴാറ്റുപുറത്ത് ചന്ദ്രൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. ഈ മാസം ഒൻപതിനാണ് ഉത്സവം നടക്കുക. ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ മാറുപുലിയുടെ കെട്ടിയാട്ടം കാണാനായി ദൂരദിക്കുകളിൽ നിന്നുപോലും ഭക്തജനങ്ങൾ എത്താറുണ്ട്.
ഉത്സവത്തിന്റെ ചടങ്ങുകളുടെ ഭാഗമായി കണ്ണിക്ക കരിമുഖൻ, കരിയാത്തൻ, മാറപ്പുലി ദൈവങ്ങളുടെ വെള്ളാട്ടും വെള്ളകെട്ടും തിറയാട്ടവും കൂടാതെ താലപ്പൊലി, മലയറകളി, പരിചമുട്ടുകളി, ഇളനീർ കൊലവരവ് അടക്കമുള്ള വളരെ ആഘോഷപ്രധാനമായ ചടങ്ങുകളാണ് ഉത്സവത്തിന്റെ ഭാഗമായിട്ട് നടന്നു വരാറുള്ളത്. എല്ലാ വർഷവും കുംഭമാസം, മലയാള കുംഭമാസം ഇരുപത്തി അഞ്ചാം തീയതി, ഈ കൊല്ലം മാർച്ച് ഒമ്പതിനാണ് ഉത്സവം കുറിച്ചിട്ടുള്ളത്. കൊയിലാണ്ടി താലൂക്കിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾ ഉത്സവ ദിവസം ഒത്തുകൂടുന്ന ഒരു പ്രത്യേകത കൂടി ഈ ഉത്സവത്തിനുണ്ട്. വളരെ ചരിത്രാതീത കാലം മുതൽക്കേ ഉത്സവവും അതുപോലെ തന്നെ ഒരുപാട് ഭക്തരെ ആകർഷിക്കുന്നതുമായിട്ടുള്ള ഒരു ക്ഷേത്ര അന്തരീക്ഷമാണ് ഇവിടെ നിൽക്കുന്നത് നിലനിൽക്കുന്നത്. ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി അതിന്റെ ക്ഷേത്ര ട്രസ്റ്റും അതുപോലെ തന്നെ ക്ഷേത്ര കമ്മിറ്റിയുമാണ് കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നത്.
ഉത്സവത്തിന്റെ ഭാഗമായി ഇളനീർക്കുലവരവ്, താലപ്പൊലി, ആശാരിക്കളി, സമൂഹ സദ്യ, ഉപദേവന്മാരുടെ കെട്ടിയാട്ടം എന്നിവയും ഉണ്ടാകും. പത്തിന് പുലർച്ചെയാണ് മാറുപുലി ദേവന്റെ കെട്ടിയാട്ട ചടങ്ങ് നടക്കുക. A C V news, Kozhikode.